ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇന്ന് പറയുന്നത് പഴനി മുരുക മന്ത്രമാണ്. ഏത് കാര്യം ആഗ്രഹിച്ച് അപേക്ഷിച്ചാലും സാധിച്ചു തരുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഇത്. അസാധ്യ കാര്യങ്ങൾക്കായി അപേക്ഷിച്ച് പരീക്ഷണത്തിനായി ചെയ്യുന്നത് നന്നല്ല. മന്ത്രജപങ്ങൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും അനേകർക്ക് പലവിധ ഫലങ്ങളും ലഭിച്ചിട്ടുണ്ട്. ആ വിധത്തിലുള്ള ആഗ്രഹസാധ്യങ്ങൾക്ക് മാത്രമേ പഴനി മുരുക മന്ത്രം ചൊല്ലി ആഗ്രഹങ്ങൾ സാധിക്കാനായി അപേക്ഷിക്കാവൂ എന്ന് പ്രത്യേകം പറയുന്നു. മുരുകൻ എന്ന സുബ്രഹ്മണ്യ സ്വാമിക്ക് അനേകം പേരുകളുണ്ട്. മുരുകൻ, സ്കന്ദൻ, സനൽകുമാരൻ എന്നും തമിഴ്നാട്ടിൽ കുളന്തവേലൻ, സ്വാമിനാഥൻ, ശരവണൻ, കുമാരസ്വാമി, കാർത്തികേയനെന്നും തുടങ്ങി അനവധി പേരുകളിൽ ഈ ദേവത അറിയപ്പെടുന്നു. പുരാണങ്ങളിൽ ദേവസേനാപതി എന്ന നാമത്തിലും പ്രശസ്തമാണ്. ശിവന്റെയും പാർവതിയുടെയും പുത്രനാണ് മുരുകൻ. ആഗ്രഹസാധ്യം നേടാനുള്ള പഴനി മന്ത്രം പറയുന്നു. ഓം വേലാണ്ട പെരുമാളിൻ അരുൾ എൻ ഉടൽ കൊണ്ടേൻ പഴനിമലയിൽ ഉദിത്തരുളും ഉൻ വേലും മയിലും മലയും ഇടതും വലതും ഇരുപുറത്തും തിരൈക്കടൽ പോലെയടുത്തു തിരുപ്പുകഴ് ഗുഹൻ എനിക്കു തുണയാക നൂറാണ്ട് കാലം നൽവാഴ്വുക്കായി ആണ്ടവൻ തുണൈ അൻപൊരുൾ തുണൈ സ്വാഹ. ഈ മന്ത്രം രാവിലെയോ വൈകുന്നേരമോ ദണ്ഡായുധമായ മുരുകനെ സ്മരിച്ച് നൂറ്റിയെട്ട് തവണ ജപം ചെയ്യാം. ഏത് ദിവസവും മന്ത്രം ഉരുവിടാം. എങ്കിലും ഷഷ്ഠി നാളിലെ ജപങ്ങൾക്ക് ഫലം ലഭിക്കും. ഷഷ്ഠി നാളിലെ ജപങ്ങൾക്ക് പ്രത്യേക ഫലം ലഭിക്കും.